അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ റാത്തീബുകൾ എന്ന് പറയുന്നത് തന്നെ ത്വരീഖത്തിന്റെ മശായിഖന്മാർ, ആ മശായിഖന്മാർ ശിഷ്യന്മാർക്ക് ചൊല്ലാൻ വേണ്ടി തർത്തീബാക്കി കൊടുത്ത ചില പ്രത്യേക ദിക്റിന്റെ രൂപങ്ങളാണ് ഈ റാത്തീബുകളിൽ പൊതുവെ കാണപ്പെടുന്നത്. ഹാ who he ഹയ്യുൻ എന്നൊക്കെ തുടങ്ങുന്ന ചില പദപ്രയോഗങ്ങൾ. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്ന ആളുകളെ കൊണ്ടാണ് അത് ചൊല്ലിക്കേണ്ടത്. ഒന്ന്. മറ്റൊന്ന്, വളരെ നമ്മുടെ കേരളത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു സംഗതിയാണ് റാത്തീബുകൾക്കിടയിലെ ആയുധപ്രയോഗം. ഇസ്ലാമിക ശരീഅത്ത് ഒരിക്കലും ആയുധം പ്രയോഗിച്ചുകൊണ്ടുള്ള ഒരു പുണ്യകർമ്മം എവിടെയും പഠിപ്പിച്ചിട്ടില്ല. മഹാരഥന്മാരായ പണ്ഡിതന്മാർ, മഹാനായ അഹമ്മദ് അൽ കബീർ റിഫായി തങ്ങള്, അതുപോലെ തന്നെ മഹാനായ ഷെയ്ഖ് അലവാൻ തങ്ങള്, ഇവരുടെയൊക്കെ ശിഷ്യന്മാര് അവര് ദിക്ർ ലയിച്ചുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ ചില ആയുധ പ്രയോഗങ്ങൾ നടത്തിയിരുന്നു എന്ന് കാണുന്നുണ്ട്. അത് തെറ്റാണോ അല്ലേ എന്നത് ചില പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുമുണ്ട്. എന്നല്ലാതെ ദിക്റിന്റെ ഇടയിൽ, റാത്തീബിനിടയിൽ ആയുധപ്രയോഗം നടത്തുക എന്ന ഒരു പുണ്യകർമ്മം നാല് മദ്ഹബിൽ ഇമാമിങ്ങളും എവിടെയും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ആയുധപ്രയോഗം നടത്തുന്ന kuthratheeb പോലുള്ള പരിപാടികൾ അതൊരു പുണ്യകർമ്മമാണെന്ന് മനസ്സിലാക്കുന്നത് തീർത്തും തെറ്റാണ്. അതൊരു പുണ്യകർമ്മമേ അല്ല. കത്തികൊണ്ട് കുത്തുക എന്നൊരു പുണ്യം എവിടെയും പഠിപ്പിച്ചിട്ടില്ല, ഒരു റാത്തീബിലുമില്ല. നമ്മളത് പ്രചരിപ്പിക്കാനും പാടില്ല, അതിനെ വലിയൊരു സംഭവമായി കാണാനും പാടില്ല. പിന്നെ ആയുധപ്രയോഗം നടത്തിയിട്ട് അതുകൊണ്ട് കാര്യമായ പരിക്ക് പറ്റാതിരിക്കുക എന്നുള്ളതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ അതിനെപ്പറ്റി വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ചയുടെ ആകത്തുക സംഗ്രഹിച്ചാൽ ബിഗയത്തുൽ മുസ്തർഷിദീനിലൊക്കെ പറഞ്ഞ ഉദ്ധരണി അനുസരിച്ച് ഇന്ന് കേരളത്തിന്റെ പല ഭാഗത്തും കണ്ടുവരുന്ന കുത്ത് റാത്തീബ് എന്നിവരിൽ കണ്ടുവരുന്ന ആയുധപ്രയോഗം ഇസ്ലാമിക ശരീഅത്തിന്റെ കാഴ്ചപ്പാടിൽ അംഗീകരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അത് പുണ്യകർമ്മവുമല്ല, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുമല്ല, ഇസ്ലാമിക പ്രബോധന രീതിയുമല്ല. മുസ്ലിം സമുദായത്തിന് അതുകൊണ്ട് യാതൊരു നേട്ടവുമില്ല. അതുകൊണ്ട് അത്തരം സദസ്സുകളിൽ പങ്കെടുക്കുകയും ചെയ്യരുത്, അത്തരം സദസ്സുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുത്, അത്തരം സദസ്സുകൾ ഇസ്ലാമികവൽക്കരിക്കാനുള്ള ശ്രമങ്ങളും നടത്തരുത്. ഈ കുത്താൻ വേണ്ടി പോകുന്ന ആളുകളെ ജീവിതങ്ങളൊക്കെ പലപ്പോഴും പരിശോധിച്ചാൽ വളരെ അപകടം നിറഞ്ഞതായി പലപ്പോഴും അത് നേർക്കുനേർ ബോധ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ടതില്ല. ചോദ്യത്തിന് പറയാനുള്ള മറുപടി ഇത്രയാണ്. ആയുധം പ്രയോഗിച്ചുകൊണ്ടുള്ള ഒരു പുണ്യകർമ്മം എവിടെയും പഠിപ്പിച്ചിട്ടില്ല. മഹാനായ അഹമ്മദ് അൽ കബീർ റിഫായി റഹ്മത്തുള്ളാഹി അലൈഹി ഒരിക്കലും തന്റെ ശിഷ്യന്മാരോട് നിങ്ങൾ ദിക്ർ ചെല്ലുമ്പോൾ ആയുധമെടുത്ത് കുത്തണമെന്ന് പറഞ്ഞിട്ടില്ല. അവിടുത്തെ ശിഷ്യന്മാരും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അവരുടെ ശിഷ്യന്മാർ അങ്ങനെ ദിക്ർ ചൊല്ലിയപ്പോൾ കറാമത്ത് പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായി അങ്ങനെ ചെയ്തിരുന്നു. ചെയ്തിരുന്നത് തെറ്റാണോ അല്ലേ എന്നുള്ളതേ ചർച്ചയുള്ളൂ. അതൊരു പുണ്യകർമ്മമായി കൊണ്ടു നടക്കണമെന്ന് എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അത്തരം ചർച്ചകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുമില്ല.
ഇല്ല ഇല്ല, അത് മഹാന്മാരായ മശായിഖന്മാരുടെ മേൽ വെച്ചിട്ടപ്പെട്ട പച്ചക്കളവാണത്. റിഫായി ശേഖിന്റെ റാത്തീബിന്റെ പേരിൽ കുത്തറാത്തീബ് എന്നൊരു സംഗതി ഇല്ലേ ഇല്ല. അത് ഇസ്ലാമിക ചരിത്രത്തിൽ എവിടെയും രേഖാമൂലം തെളിയിക്കാനേ കഴിയില്ല. അഹമ്മദ് അൽ കബീർ റിഫായി തങ്ങളോ അവിടുത്തെ കാലശേഷം വന്ന മശായിഖന്മാരോ റാത്തീബിന്റെ ഭാഗമായി നിങ്ങൾ കത്തിപ്രയോഗം നടത്തണം എന്ന് ലോകത്തെവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ തെളിയിക്കാൻ കഴിയില്ല. ഈ കത്തിക്കുത്ത് റാത്തീബിന്റെ ആചാര്യനായ ഒരാളെ വെച്ചിട്ട് മുമ്പൊരിക്കൽ ഞാൻ ചർച്ച നടത്തിയിരുന്നു. അദ്ദേഹം ഒരക്ഷരം മുരിയിടാതെ തിരിച്ചു പോവുക ചെയ്തത്. ഈ മുസ്ലിം സമുദായത്തെ നമ്മൾ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തരുത്. അവർക്ക് അനുഷ്ഠിക്കാൻ എന്തെല്ലാം പുണ്യകർമ്മങ്ങളുണ്ട് ഇവിടെ, എന്തെല്ലാം സുന്നത്തുകളുണ്ട്, എന്തെല്ലാം ദിക്റുകളുണ്ട്. നമ്മുടെ പൂർവികരായ മശായിഖന്മാര് മുഴുവനും ഈ സാധാരണക്കാരെ മുമ്പിൽ വെച്ചിട്ട് കത്തിക്കുത്തടത്തി കാണിച്ചു കൊടുക്കലായിരുന്നോ? തലപ്പാവ് ധരിച്ച നമ്മള് ഈ സമുദായം നമ്മൾ ആദരിക്കുന്നത് നമ്മൾ ദീൻ പ്രബോധനം നടത്തുന്നു എന്നുള്ളത് കൊണ്ടാണ്. ദീനായിരിക്കണം പ്രബോധനം നടത്തേണ്ടത്, ജഹാലത്താവരുത്. ഉസ്താദ പറഞ്ഞത് തീർത്തും തെറ്റാണ്. കത്തിക്കുത്ത് പുണ്യകർമ്മമാണെന്ന് islam ഇൽ എവിടെയുമില്ല. ഒരു റാത്തീബിന്റെ പേരിലും ഒരു ദിക്റിന്റെ പേരിലും ആയുധപ്രയോഗം നടത്തണമെന്നതിന് islam ഇൽ യാതൊരു തെളിവുമില്ല, അടിസ്ഥാനവുമില്ല. അതിന് എത്ര നൂറ്റാണ്ട് പഴക്കമുണ്ടെങ്കിലും അങ്ങനെ ഒരു ആചാരമേ islam ഇലില്ല. അംഗീകരിക്കപ്പെട്ട പണ്ഡിതന്മാരത് പിന്തുടർന്ന് വന്നിട്ടുമില്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഈ പഴകി പുളിച്ച ഈ വളരെ മോശപ്പെട്ട ഈ കത്തിക്കുത്ത് പ്രയോഗം വലിയ ഇന്റർനാഷണൽ മാജിക്കുകളൊക്കെ കാണിച്ചിട്ട് ആളുകളെ അമ്പരിപ്പിക്കുന്ന മുതുകാടിനെ പോലത്തെ ആളുകൾ ഈ കാലഘട്ടത്തിൽ ഈ എന്ന പരിപാടിയും കൊണ്ടൊന്നും ഒരിക്കലും തന്നെ റാത്തീബുകാർ വരാൻ പാടില്ല. അതുകൊണ്ട് ഉസ്താദ പറഞ്ഞത് തീർത്തും തെറ്റാണ്. ഒന്ന്, അത് ജായിസാണോ എന്നതേ ചർച്ചയുള്ളൂ. ജായിസാണെന്നതിന് ബിറയ പോലത്തെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ നിബന്ധനകൾ ഇന്ന് എനിക്ക് പരിചയമുള്ള കേരളത്തിൽ ഞാൻ കണ്ട നിരവധി ഡസൻ കണക്കിന് റാത്തീബുകാരിൽ ഒരാൾക്ക് പോലും ഉള്ളതായി മനസ്സിലാക്കിയിട്ടില്ല. അത് ജായിസാകാനാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ നിബന്ധന അനുസരിച്ച് ഇത് മുഴുവനും പച്ച ഹറാമാണ്. ഇനി ഏറ്റവും ചുരുങ്ങിയത് അങ്ങനെ നിബന്ധന ഉണ്ടെന്ന് വെക്കുക, സങ്കല്പിക്കുക, എന്നാൽ പോലും അത് കേവലം ജായിസ് അല്ലാതെ അത് പുണ്യകർമ്മമാണെന്നുള്ളത് islam ഇന്റെ ഒരു ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടില്ല. അത് ആ റാത്തീബിന്റെ ഭാഗമല്ല. അങ്ങനെ ബഹുമാനപ്പെട്ട റിഫായി ഷെയ്ഖോ അവിടുത്തെ അംഗീകരിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിലോ അവിടുത്തെ മുക്തദാബിഹിയായ ശിഷ്യന്മാരോ ആരും അങ്ങനെ പറഞ്ഞിട്ടും ഇല്ല. അതുകൊണ്ട് കുത്തറാത്തീബ് എന്ന് പറയുന്ന ഒരു റാത്തീബ് തന്നെ islam ഇലില്ല. അങ്ങനെ ഒരു സംഗതി തന്നെയല്ല. റാത്തീബ് എന്ന് പറഞ്ഞാൽ തന്നെ ഔലിയാക്കന്മാര് അവരെ ശിഷ്യന്മാർക്ക്, ഷെയ്ഖന്മാർ അവരെ ശിഷ്യന്മാർക്ക് ചൊല്ലാൻ വേണ്ടി തർത്തീബാക്കി കൊടുത്ത ദിക്റുകളെ പറ്റിയാണ് റാത്തീബ് എന്ന് പറയാ. ഇങ്ങനെ ഒരു റാത്തീബ് അഹമ്മദ് അൽ കബീർ റിഫായി തങ്ങൾ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു റാത്തീബ് തന്നെ ഇല്ല. കത്തിക്കുത്ത് റാത്തീബ്, റാത്തീബിന്റെ ഇടയിൽ ആരോ കത്തികൊണ്ട് കുത്തിയിരുന്നു എന്നല്ലാതെ കത്തിക്കുത്ത് റാത്തീബ് എന്ന പേരിൽ islam ഇൽ അംഗീകരിച്ച ഒരു റാത്തീബ് തന്നെ ഇല്ല.
യാതൊരു പുണ്യവും അതിലില്ല. ഉസ്താദിന് തെളിയിക്കാം, അംഗീകരിക്കപ്പെട്ട ഒരു പ്രമാണം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ആയുധം ഉപയോഗിക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദിന് തെളിയിക്കാം. ആ സമയത്ത് ഞാനത് അംഗീകരിക്കും. അല്ലാത്ത കാലത്തോളം അതിനെ നിഷ്കരുണം തള്ളിക്കളയും. ഈ സമുദായത്തിലേക്ക് ഇത്തരം ജഹാലത്തുകൾ ഇനിയും നമ്മൾ വലിച്ചു കൊണ്ടുവരരുത്. ഈ സമുദായത്തിന് നമ്മൾ കുറെ മോചനം കൊടുക്കാനുണ്ട്. കുറെ ജഹാലത്തുകളും അന്ധവിശ്വാസങ്ങളും ഈറ്റങ്ങളും തലയിൽ പേറിയിട്ട് ഏതൊക്കെയോ മതവിശ്വാസികൾ ചെയ്യുന്നത് പോലെ ചെയ്യുന്നൊരവസ്ഥ മക്ബറകളിലേക്ക് നമ്മളൊന്ന് വരേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് സമയം പോലെ അല്ലിജാബിയിൽ തന്നെ അത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. മക്ബറയുടെ പേരിൽ നടക്കുന്ന ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഈ സമുദായം ചെയ്യുന്നത് കണ്ടാൽ ഇത് ഏത് മതക്കാരാണെന്ന് തോന്നിപ്പോകും, ലജ്ജിച്ച് തലതാഴ്ത്തിപ്പോകും. വിജ്ഞാനത്തിന്റെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഈ കാലഘട്ടത്തിൽ പോലും ഈ ജഹാലത്തിൽ ഒരു സമുദായം അകപ്പെട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ സങ്കടകരമാണ്. ഇൻഷാ അല്ലാഹ് പിന്നീട് പറയുന്നുണ്ട്.
സുന്നി സമൂഹം അനുഭവിക്കുന്ന പല ദുരന്തങ്ങളിൽ ഒരു ദുരന്തമാണ് ആത്മീയ ദുരന്തം. ഈ ആത്മീയ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ മലപ്പുറം ജില്ലയിലെ തിരൂര് പുതിയങ്ങാടിയിൽ നടന്ന നേർച്ച എന്ന പേരിൽ നടക്കുന്ന ഒരു ഉത്സവത്തിൽ ആനയിടഞ്ഞതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലെ ചർച്ചകളും ആ വീഡിയോകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതൊരു ദുരന്തമാണ്. ഇങ്ങനെ എത്ര എത്ര ഉത്സവ ഉറൂസ് ദുരന്തങ്ങളുണ്ട്. അതേപോലെ മറ്റൊരു ദുരന്തമാണ് ഈ പറയപ്പെട്ട ഗ്രൂപ്പിൽ സാബിർ പോസ്റ്റ് ചെയ്ത ഈ പറയപ്പെട്ട കോമരം തുള്ളല്, കത്തിക്കുത്ത്. ഇസ്ലാമിൽ പരിശുദ്ധമായ ഒരു കർമ്മത്തിന്റെ പേരാണ് ഈ കത്തിക്കുത്തിന് നൽകുന്നത്. പല പരിവേഷങ്ങളും അതിന് നൽകുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്കതിന്റെ ആധികാരികത നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ചർച്ച ചെയ്യണം. എൻ്റെ ഒരു അഭിപ്രായം, ഈ പറയപ്പെട്ട കത്തിക്കുത്ത് സമ്പ്രദായം ഇസ്ലാമികമാണെന്ന വിശ്വാസം ഏതെങ്കിലും പണ്ഡിതന്മാർക്കുണ്ടെങ്കിൽ അതിന്റെ രേഖകൾ സഹിതം അവരൊന്ന് സംസാരിച്ചാൽ പിന്നീട് നമുക്ക് ബാക്കിയുള്ള കാര്യം എളുപ്പമാകും. ഏതായാലും ഇതിനെക്കുറിച്ച് നന്നായി ഒരു പരിശോധന നടത്തുക തന്നെ വേണം. ഇത് വലിയൊരു അപകടമാണ്. മുസ്ലിം സമുദായത്തിന്റെ സ്വത്വം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നിടത്തേക്കാണ് ഇപ്പോഴത്തെ ഈ പോക്ക്. ഇത് വലിയ അപകടമാണ് എന്നത് പറഞ്ഞറിയിക്കാതെ തന്നെ എല്ലാവർക്കും ബോധ്യമുള്ള സംഗതിയാണ്. പോയി പോയിപ്പോ അമ്പലനടയിൽ പോയിട്ടും കുത്തിക്കുത്തറാത്തീപ് നടത്തുന്നൊരവസ്ഥയിലേക്ക് എത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ വരാൻ പോകുന്ന ദുരന്തം എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾ ഊഹിച്ചു നോക്ക്. ഏതായാലും ഇതിനെക്കുറിച്ച് നല്ലൊരു പഠനം നടത്തണം ഇൻഷാ അല്ലാഹ്.